കേൾക്കുമ്പോൾ നാം എന്താ പേര് വിളിക്കേണ്ടത്? പണ്ട് നമ്മൾ സിനിമയെല്ലാം കാണുമ്പോഴത്തേക്കും പറയുമായിരുന്നു, സിനിമയുടെ തീം എന്താണെന്ന് ചോദിച്ചാൽ പറയും അതൊരു ത്രികോണ പ്രണയമാണെന്ന് പറയും, എ ട്രയാങ്കുലർ ലവ്. ത്രികോണ പ്രണയം എന്ന് കേട്ട് ശീലിച്ച് നമുക്കിപ്പോൾ ഒരു പുതിയ വാക്ക് വീണ്ടും ഉണ്ടായി. നന്ദി പറയാൻ കോൺഗ്രസിന്. ത്രികോണ പേടി. കോൺഗ്രസിന് ബി ജെ പിയെ പേടി, ബി ജെ പിക്ക് ട്രംപിനെ പേടി, അങ്ങനെ പേടിമയമാണ്. അതുകൊണ്ടാണ് രാഷ്ട്രീയത്തിൻ്റെ ഒരു നിത്യപരിപാടിയായി കോൺഗ്രസ് വാക്കൗട്ടിനെ ഇപ്പോൾ ഇഷ്ടപ്പെട്ട മാർഗമായി സ്വീകരിച്ചിരിക്കുന്നത്. ഈ പോക്ക് എങ്ങോട്ടാണ്? ഈ പോക്ക് എങ്ങോട്ടാണ്? ഈ പോക്ക് ഇന്ത്യയെ നാശത്തിലേക്ക് നയിക്കും. എൽ ഡി എഫിൻ്റെ മൂന്നാം ഊഴം ഉറപ്പാക്കാൻ വേണ്ടിയുള്ള സമരത്തിൽ നമ്മളെല്ലാം പങ്കെടുക്കുമ്പോൾ സഖാക്കളെ ഉറപ്പിച്ചുകൊള്ളുക, ഈ സമരം, ഈ വിജയം നമുക്ക് വേണ്ടി മാത്രമല്ല, ഇത് കേരളത്തിൻ്റെ മാത്രം കാര്യമല്ല, ഇന്ത്യയിലെമ്പാടും ജനങ്ങൾ നോക്കുന്നുണ്ട് കേരളത്തിലേക്ക്. കാരണം അവിടെയെല്ലാം വലതുപക്ഷം ബി ജെ പിയും കോൺഗ്രസും ചേർന്ന് എല്ലാ വെളിച്ചവും ഊതിക്കെടുത്തി കഴിഞ്ഞു. ജനങ്ങൾ കൊളുത്തി വെച്ച എല്ലാ വെളിച്ചവും ഊതിക്കെടുത്തിയിരിക്കുന്നു. വെളിച്ചം കെട്ടുപോയപ്പോൾ അവിടെയെല്ലാം ഘോരമായി ഇരുട്ട് പടരുകയാണ്. ആ ഇരുട്ടിലാണ് ഈ തെക്കേ കോണിൽ ഈ കേരളത്തിൽ ഒരു വെളിച്ചമുള്ളത്, എൽ ഡി എഫിൻ്റെ വെളിച്ചം. ഈ വെളിച്ചം കെട്ടുപോകാൻ പാടില്ല. ഈ വെളിച്ചം കെട്ടുപോയാൽ ഇന്ത്യയിലാകെ തന്നെ പ്രതീക്ഷിക്കാൻ വേണ്ടി ഒന്നുമില്ല. ബീഹാറിലും യു പിയിലും മഹാരാഷ്ട്രയിലും ഗുജറാത്തിലും എല്ലാമുള്ള നമ്മുടെ മനുഷ്യർ, സാധാരണക്കാരും പാവങ്ങളും കർഷകരും തൊഴിലാളികളും ചോദിക്കുന്നുണ്ട് എന്താണ് വഴിയെന്ന്. അവർ വഴി ആരായുമ്പോൾ അവരെല്ലാം പറയുന്നുണ്ട് തെക്കേ കോണിലൊരു വഴിയുണ്ട്, കേരളം കാണിച്ച വഴി. ആ വഴിയെ പോകാൻ അവർ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഈ വെളിച്ചം കെട്ടുപോയാലോ? അതുകൊണ്ട് എൽ ഡി എഫിൻ്റെ വിജയം സംസ്ഥാന വിഷയമല്ല, ഒരു ദേശീയ രാഷ്ട്രീയ വിഷയമാണ്. ആ അർത്ഥത്തിൽ ഇന്ത്യക്ക് മുഴുവനും ബാധകമായ വമ്പിച്ച വെളിച്ചമുണ്ടാക്കാൻ വേണ്ടിയാണ്, ആ വിജയത്തിൻ്റെ വെളിച്ചമുണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മുടെ ഏതാനും ആഴ്ച കഴിയുമ്പോൾ പോളിംഗ് ബൂത്തുകളിലേക്ക് പോകുന്നത്. ആ ഗൗരവ ഗൗരവത്തിൽ നമ്മളിതിനെ കാണണം. അല്ലെങ്കിൽ നാം നമ്മോട് തന്നെ പറയേണ്ടി വരും, നിർണായക വേളയിൽ നാം തെറ്റ് കാണിച്ചുവെന്ന്. നാം തെറ്റ് കാണിക്കില്ല, നാം ശരി കാണിക്കും. ആ ശരിക്ക് വേണ്ടിയാണ് എല്ലാ സ്ഥലങ്ങളിലും കേരളം ഒരുങ്ങുന്നത് എന്ന് പറയാൻ കഴിയും ഈ ജാഥയിൽ അംഗങ്ങൾക്ക്. എവിടെയും കണ്ടത് അതേ കാഴ്ചയാണ്, ഒരേ കാഴ്ച. നിങ്ങളുടെ എല്ലാം മുഖത്ത് നോക്കിയാൽ വായിക്കാം, നിങ്ങളുടെയെല്ലാം കണ്ണിൽ ഒരു തിളക്കമുണ്ട്. ആ തിളക്കത്തിൻ്റെ ആ സന്ദേശം വായിക്കാൻ പറ്റും. ആ തിളക്കവും ആ തെളിച്ചവും അത് പറയുന്നുണ്ട് കേരളത്തിലെ മനുഷ്യർ എൽ ഡി എഫിൻ്റെ ഭാഗത്താണെന്ന്. അതാണ് നിങ്ങൾ ഞങ്ങളിലൂടെ കൈമാറാൻ ശ്രമിക്കുന്നത്. അതും ഞങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് നന്ദി സ്നേഹമെന്ന് ഒരു വാക്കിൽ പറഞ്ഞു തീർക്കാനാകാത്തത്. ഒരു വാക്കിൽ പറയാൻ കഴിയുകയില്ല. അതാഴമേറിയ ഒന്നാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഒരുങ്ങുന്നത്. വിജയം തീർച്ചയായിട്ടും ഉണ്ടാകും. പക്ഷെ അതുകൊണ്ട് അതുവരെയും വിശ്രമിക്കാമെന്ന് ആരും ഓർക്കരുത്. എപ്പോഴും ആ പഴയ കഥയുടെ കാര്യം ഓർക്കണം. ആ കഥയിലെ ഒരു മുയലില്ലേ, ഉറങ്ങാൻ പോയ മുയൽ, അതുപോലെ ആകരുത്. ഫലം പ്രഖ്യാപിക്കപ്പെടും വരെയും നമ്മളാരും ഉറങ്ങാൻ പോകുന്നില്ല. രാഷ്ട്രീയമായി നമ്മളെല്ലാം ഉണർന്നിരിക്കും. നാം ജാഗ്രവത്തായി കാത്തിരിക്കും. നമ്മുടെ ശക്തിയും നമ്മുടെ ശരിയും വെളിച്ചവും ജയിക്കുവാൻ വേണ്ടി, മറുഭാഗത്ത് ഇരുട്ട് തോൽക്കുവാൻ വേണ്ടി നാം കാത്തിരിക്കും. അതാണ് ഈ രാഷ്ട്രീയത്തിൻ്റെ സാരാംശം. അതാണ് ഈ ജാഥ നിങ്ങളുമായി പങ്കിടുന്നത്. പണ്ട് പണ്ട് ഉണ്ടായൊരു ദൂത് പെട്ടെന്ന്, ഞങ്ങൾ ദൂതന്മാരാണല്ലോ, എൽ ഡി എഫ് ജാഥയിലെ അംഗങ്ങളെല്ലാം ദൂതന്മാരാണ്. ഞങ്ങൾ ഈ രാഷ്ട്രീയത്തിൻ്റെ ദൂതുമായി വന്നവരാണ്. അതുകൊണ്ടാണ് പുരാണത്തിലെ ഒരു ദൂത് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. അതിൽ ശ്രീകൃഷ്ണനാണ് കഥാപാത്രം, പാഞ്ചാലിയും. ദൂത് പറയാൻ വേണ്ടി നാളെ രാവിലെ ശ്രീകൃഷ്ണൻ പുറപ്പെടും. അപ്പോൾ ഇന്ന് ചർച്ചയാണവർ, പാണ്ഡവന്മാരും ശ്രീകൃഷ്ണനും കൂടി. നാളെ ദുര്യോധനനെ കാണുമ്പോൾ, ദുശാസനനെ കാണുമ്പോൾ എന്താ പറയേണ്ടത്? ചർച്ചാ വിഷയം അതാണ്. പെട്ടെന്ന് അങ്ങോട്ടൊരു സ്ത്രീ കടന്നു വന്നു. അതാണ് പാഞ്ചാലി. പാഞ്ചാലി പറഞ്ഞു, നിങ്ങൾ ആണുങ്ങളെല്ലാം ഇരുന്നു കൊണ്ട് വലിയ വലിയ രാജ്യകാര്യം പറയുമ്പോൾ ഒരു പെണ്ണിന് അവിടെ സ്ഥാനമില്ല എന്നെനിക്കറിയാം. എന്നാലും ഞാൻ പറഞ്ഞു പോവുകയാണ്, എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. പണ്ടങ്ങനെയായിരുന്നു. പണ്ട് പൂമുഖത്ത് സ്ത്രീക്ക് സ്ഥാനമില്ല. ഇത്തരം സമ്മേളനങ്ങൾ സ്ത്രീക്ക് സ്ഥാനമേ ഇല്ല. സ്ത്രീക്കിതെല്ലാം കേട്ട് വേണമെങ്കിൽ അറിയാം. മകനോ ഭർത്താവോ ആങ്ങളെയോ വന്ന് വീട്ടിൽ പറയുമ്പോൾ ചിലപ്പോൾ കേൾക്കാം, അതല്ലാതെ നേരിട്ട് വന്ന് കാണാൻ അവകാശമില്ല അക്കാലത്ത്. സ്ത്രീ അന്ന് പിന്നാമ്പുറത്തായിരുന്നു. അവളുടെ സ്ഥാനം അക്കാലത്തെല്ലാം അടുക്കളയ്ക്കും പുറകിലായിരുന്നു. അവളുടെ ജോലി മുറ്റമടിക്കുക, പാത്രം കഴുകുക, കഞ്ഞി വയ്ക്കുക, കറി വയ്ക്കുക, വിളമ്പി കൊടുക്കുക, പിന്നെ മക്കളെ പ്രസവിക്കുക. അതുമാത്രമാണ് സ്ത്രീയുടെ അവകാശമോ ചുമതലയോ കടമയോ എന്തായാലും അത്രയേ ഉള്ളൂ. അപ്പുറമൊന്നും സ്ത്രീയില്ല. ഈ മാറ്റം ആരുണ്ടാക്കിയതാണ്?
ഈ മാറ്റം ആരുടെയും ദാനമല്ല. ഈ മാറ്റം നാം നേടിയതാണ് പോരാട്ടങ്ങളിലൂടെ. സ്ത്രീക്ക് ഇവിടെ തുല്യതയുണ്ട്. ആ സ്ത്രീക്ക് ഇന്ന് എവിടെയും സ്ഥാനമുണ്ട്. അവൾ രണ്ടാം നിരക്കാരിയല്ല. അവൾ പകുതി ആകാശത്തിൻ്റെയും പകുതി ഭൂമിയുടെയും അവകാശിയാണ് സ്ത്രീയെന്ന് പണ്ട് പറയാറുണ്ട്. പ്രാവർത്തികമാക്കിയത് ഇവിടെ നമ്മളാണ്. നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളിലെ അധികാര പകുതി നമ്മൾ സ്ത്രീകൾക്കായി മാറ്റിവെച്ചു. ആ മാറ്റമുണ്ടാക്കിയ പക്ഷം ഇടതുപക്ഷമാണ്. അന്ന് പലരും പറഞ്ഞു, ഇതൊന്നും അവരെ കൊണ്ടാകില്ല, എന്തിനു കൊള്ളാം പെണ്ണുങ്ങളെ, പ്രസിഡന്റായാൽ നേരാ നേരാവണ്ണം ഭരിക്കില്ല, മെമ്പറാക്കിയാൽ നേരാവണ്ണം ചെയ്യില്ല, ഒന്നിനും അത് കെൽപ്പില്ല എന്ന് പറയും നമ്മൾ പണ്ട് കാലത്ത്. അങ്ങനെയല്ലല്ലോ. എവിടെയെല്ലാം സ്ത്രീകൾക്ക് നാം അധികാരമേൽപ്പിച്ചോ അവിടെയെല്ലാം ആണുങ്ങളെപ്പോലെ തന്നെയോ അതിനേക്കാൾ മികവോടുകൂടിയോ സ്ത്രീകളതൊക്കെ നിറവേറ്റി കഴിഞ്ഞിട്ടുണ്ട്. ആ പാഠവുമുണ്ട് ഈ കേരളത്തിൽ. ഒരു വെറും വാക്കല്ല സ്ത്രീ ശാക്തീകരണം. ആ വാക്കിനർത്ഥം പകർന്ന പക്ഷം എൽ ഡി എഫ് ആണ്. എന്താണ് സ്ത്രീകളുടെ പദവിയെന്ന് സ്ഥാനമെന്നെല്ലാം ബോധ്യപ്പെടുത്തിക്കൊണ്ട് സ്ത്രീയെ എൽ ഡി എഫ് ശരിക്കു പറഞ്ഞാൽ ശാക്തീകരിച്ചു എല്ലാ സ്ഥലങ്ങളിലും. ആ കഥയും നീണ്ട കഥയാണ്. അതെല്ലാം ഉണ്ടാകും മുമ്പാണ് പാഞ്ചാലി പറഞ്ഞത്, പെണ്ണിന് ഇവിടെ ഒന്നും ഇടവില്ലെങ്കിലും ഞാൻ അറിയാതെ വന്നു പോയെന്നാണ് പറഞ്ഞത്. പക്ഷെ വന്നേ തീരുമായിരുന്നുള്ളൂ. എന്നിട്ട് ആ പഴയ കഥ പാഞ്ചാലി പറഞ്ഞു കൊടുത്തു ശ്രീകൃഷ്ണനോട്. ആരൊക്കെ മറന്നാലും ശ്രീകൃഷ്ണൻ അങ്ങ് മറന്നു പോകരുത്. ആ രംഗം. എനിക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ട്. അഞ്ച് പേരും വില്ലാളി വീരന്മാരാണ്. ആ അഞ്ച് പേരും ചൂതിൽ തോറ്റ് നാണം കെട്ട് തലയും താഴ്ത്തിയിരിക്കുമ്പോഴാണ് ഒരു പെണ്ണിൻ്റെ മാനം കവരാൻ വേണ്ടി ദുശാസനൻ എന്നെ ഈ സഭയിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവന്നത്. ഞാൻ അന്ന് രജസ്വലയായിരുന്നു. അതും പാഞ്ചാലി പറഞ്ഞു. എല്ലാവരും ഒന്നും ചെയ്യാനാകാതിരിക്കുമ്പോൾ എൻ്റെ മാനം നഷ്ടപ്പെട്ടില്ല, ഞാൻ വിവസ്ത്രയാക്കപ്പെട്ടില്ല, രക്ഷിച്ചതങ്ങായിരുന്നു. അങ്ങേക്കതുകൊണ്ട് മറക്കാൻ പറ്റില്ല. അങ്ങ് പക്ഷേ മറന്നു പോകരുത് ഒരു കാര്യം. അന്ന് ഞാനൊരു സത്യം ചെയ്തു, ഒരു പ്രതിജ്ഞ ചെയ്തു. ആ പ്രതിജ്ഞ എന്തായിരുന്നു? പെണ്ണിൻ്റെ മാനം കവരാൻ ശ്രമിച്ച ദുശാസനൻ്റെ നെഞ്ചു പുലർന്ന ചോര പുരണ്ട കയ്യുമായി എനിക്കെന്ന് എൻ്റെ മുടി കെട്ടിവെക്കാൻ പറ്റുമോ അന്നേ ഞാൻ ഈ മുടി കെട്ടിവെക്കൂ. ഇതാണ് പ്രതിജ്ഞ, ഇതാണ് പാഞ്ചാലി ശപഥം.
അവർ പറഞ്ഞു, ഈ മുടി നോക്കൂ, ഇപ്പോഴും കെട്ടിവയ്ക്കാനായിട്ടില്ല. നാളെ എന്തെല്ലാം മറന്നാലും ശരി, അധികാരം, രാജ്യങ്ങൾ, സിംഹാസനം, ചെങ്കോൽ, കിരീടം, അതെല്ലാം മറന്നാലും ശരി, ഈ പാവം പിടിച്ച പെണ്ണിൻ്റെ കെട്ടാൻ കഴിയാതെ അഴിഞ്ഞു കിടക്കുന്ന മുടി അങ്ങ് മറക്കാൻ പാടില്ല. ഇത്രയും പറഞ്ഞിട്ട് പാഞ്ചാലി പറഞ്ഞ കാര്യം നമുക്ക് എപ്പോഴും ഓർക്കണം, ഇപ്പോഴും ഓർക്കണം. അതന്ന് മാത്രമല്ല, ഇന്നും ബാധകമാണ്. അവർ പറഞ്ഞു, പാഞ്ചാലി പറഞ്ഞു, വിമതന്മാരുടെ വീര്യം ശമിപ്പിപ്പാൻ ക്ഷമയും നന്നല്ല, സാമവും നന്നല്ല. സമരം ചെയ്യണം, സാഹസം ചെയ്യണം, ശ്രമവും ചെയ്യണം ദേവനാരായണ എന്ന്. ഇതാണ് ആ രംഗം. അത് ഓർത്തതെന്തിനാണ്? ഇതൊരു സമരമാണ്, ധർമ്മസമരം. ഈ സമരത്തിൽ ഇന്നത്തെ വിമതന്മാരായ ബി ജെ പിയെയും കോൺഗ്രസിനെയും തോൽപ്പിച്ചേ തീരൂ. കോൺഗ്രസും ബി ജെ പിയുമാകുന്ന ആ വിമതപക്ഷത്തിൻ്റെ വീര്യം ശമിപ്പിപ്പാൻ സഖാക്കളെ നമുക്ക് ക്ഷമയും നന്നല്ല, സാമവും നന്നല്ല, സമരം ചെയ്യണം, അച്ചടക്കമുള്ള സമരം ചെയ്യണം, സാഹസം ചെയ്യണം, ലക്ഷ്യബോധമുള്ള സാഹസമായിരിക്കും അത്. ശ്രമവും ചെയ്യണം, വിജയിച്ച് വിശ്രമിക്കാൻ പോകുമെന്ന് ഉറപ്പിക്കുന്ന ഒരു ശ്രമമാണ്, അതും ചെയ്യണം എന്ന് നാം പറയുകയാണ്. ആരോട്? ആരാണ് ഇപ്പോഴത്തെ കാലത്തെ ദൈവങ്ങൾ, ദേവനാരായണന്മാർ? ജനങ്ങളാണ്. ആ ജനങ്ങളോട് ഇടതുപക്ഷം പറയുന്നത് ഈ കാര്യമാണ്. അത് പറയാൻ വേണ്ടിയാണ്, ആ ദൂതുമായിട്ടാണ് ഞങ്ങളെത്തിയത്. ആ ദൂത് നിങ്ങൾ കേട്ടു. ഈ ആശയത്തെ നിങ്ങൾ പിന്താങ്ങുന്നു. നിങ്ങളുടെ എല്ലാം കണ്ണും മുഖവും പറയുന്നുണ്ട് ഇതാണ് ശരിയെന്ന്. അതുകൊണ്ട് ഉറപ്പായും ഞങ്ങൾ പറയുന്നു, നമ്മുടെ വിജയം ഉറപ്പാണെന്ന്. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇതെല്ലാം എല്ലാവരും സാഗൂതം കേട്ടിരിക്കുന്നുണ്ട്, എല്ലാവരും ശ്രദ്ധാപൂർവം അത് ഏറ്റെടുക്കുന്നുണ്ടാകും. പക്ഷെ അത് മാത്രം പോരാ, ചിലപ്പോൾ നമുക്കതിനപ്പുറം ഒരു കാര്യം ചെയ്യേണ്ടി വരും. ഒരാശയം ജനങ്ങളാകെ ഏറ്റെടുക്കുമ്പോൾ ആശയത്തിന് ശക്തി കൂടും, ഭാവം മാറും. ആശയത്തെ ജനങ്ങൾ കൂട്ടായി ഏറ്റെടുക്കുമ്പോൾ ആശയം ഒരു ശക്തിയായിട്ട് മാറും, ഒരു ഫിസിക്കൽ ഫോഴ്സായി മാറും, അതൊരു ഭൗതികമായ ശക്തിയായിട്ട് മാറും. എപ്പോൾ? ജനങ്ങളാകെ ഏറ്റെടുക്കുമ്പോൾ. ഉറപ്പാക്കേണ്ടത് ഇപ്പോൾ ആ കാര്യമാണ്. ഉറപ്പാക്കണം. ഈ ആശയം നമ്മളെല്ലാം ഏറ്റെടുക്കണം. എന്താണ് ആശയം?
അത് വ്യക്തമാക്കാൻ ഒരു ചോദ്യവും ഒരു ഉത്തരവും മതിയാകും. ചോദ്യം എന്താണ്? ചോദ്യം ലളിതമാണ്, ഉത്തരവും ലളിതമല്ല, പക്ഷെ ശക്തമായിട്ട് വേണം. അത് പറയുമ്പോൾ എല്ലാവരും കൂടെ പറയണം. ഒരു മൂലയിൽ അഞ്ച് പേർ, ആ മൂലയിൽ പത്ത് പേർ, അത് പറ്റില്ല. ആരൊക്കെ ഇവിടെ ഉണ്ടോ, ഇവിടെയും അവിടെയും ഉണ്ടോ, അവരെല്ലാവരും പറയുമ്പോഴേ ഈ ഉത്തരം നമ്മുടെ ഉത്തരവാകും. ഇടതുപക്ഷം അങ്ങനെയാണ്, എല്ലാം ഒരുമിച്ച് വേണം, കൂട്ടായി വേണം. അതുകൊണ്ട് ഞാൻ ചോദ്യം ചോദിക്കുന്നു, മൂന്നാം ഊഴം വരില്ലേ? പോരാ പോരാ പോരാ. കുറച്ച് പേരൊക്കെ പറഞ്ഞു, പക്ഷെ എല്ലാവരും പറഞ്ഞില്ല. അതുകൊണ്ട് വീണ്ടും ആവർത്തിക്കാൻ പോകുന്നു. എല്ലാവരും പറയണം. പറയുമ്പോൾ ശക്തിയായി ഉറക്കെ പറയണം, ഉറപ്പായും പറയണം. ആ ശബ്ദം ആകാശം കേൾക്കണം. അതുകൊണ്ട് ഒരുമിച്ച് ഈ നിലപാടിനെ, ഈ ആശയത്തെ ഒരു ഭൗതികമായ ശക്തിയാക്കി മാറ്റാൻ വേണ്ടി പറയുമ്പോൾ കൂട്ടായി പറഞ്ഞേ തീരുവെന്ന ഒരു ചെറിയ ചെറിയ ഓർമ്മപ്പെടുത്തലോടുകൂടി ഞാൻ വീണ്ടും ചോദിക്കുന്നു, നമ്മുടെ മൂന്നാം ഊഴം വരില്ലേ? നമ്മുടെ മൂന്നാം ഊഴം വരില്ലേ? മൂന്നാം ഊഴം വരില്ലേ? വരുമെന്ന് നമ്മൾ ജനങ്ങൾ പറഞ്ഞാൽ വരും, വന്നിരിക്കും. അതുകൊണ്ട് നമുക്ക് വീണ്ടും കാണാം. എപ്പോൾ വിജയം കഴിഞ്ഞ് നമ്മൾ വീണ്ടും കൂടും വെള്ളറടയിൽ വിജയത്തിൻ്റെ ആഹ്ലാദം പ്രഖ്യാപിക്കാൻ വേണ്ടി. അന്ന് നമ്മളെല്ലാവരും തമ്മിൽ കാണുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും വീണ്ടും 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 നന്ദി പറയുന്നു. സഖാക്കളെ, മുന്നോട്ട്.